ഇന്ന് വന്നിട്ടുള്ളത് മസ്അല പറയാനോ അല്ലെങ്കിൽ അതുപോലെയുള്ള ഒരു കാര്യം പറയാനോ അല്ല. എന്റെ മകള് സ്കൂളിലേക്ക് കൊണ്ടുപോകാൻ വേണ്ടി ഒരു വസ്തു ഉണ്ടാക്കിയിട്ടുണ്ട്. അത് നിങ്ങളെ ഒന്ന് കാണിക്കണമെന്ന് തോന്നി. എന്റെ മകളെന്ന് പറയുമ്പോൾ ഞാൻ ആദ്യമാദ്യം അപ്ലോഡ് ചെയ്ത വീഡിയോ നിങ്ങൾ കണ്ടിട്ടുണ്ടെങ്കിൽ എന്റെ മകളെ കണ്ടിട്ടുണ്ടാവും. സയ്യിദത്ത് മറിയം ഹസ്ന ബീവി 7ാം ക്ലാസ്സിൽ പഠിക്കുകയാണ്. ഏതായാലും മകൾ ഉണ്ടാക്കിയ വീഡിയോ നമുക്കൊന്ന് കാണാം. ഇതാണ് ആ സാധനം. നമ്മുടെ പല്ലിനെ കുറിച്ചാണ് ഇവിടെ പറഞ്ഞിട്ടുള്ളത്. ഈ വീഡിയോ കണ്ടിട്ട് നിങ്ങൾ എല്ലാവരും നിർബന്ധമായും ഒരു കമന്റ് ചെയ്യണം. കാരണം എന്റെ മകൾക്കൊരു സന്തോഷമായിക്കോട്ടെ. മകൾ സാധാരണ വീഡിയോയ്ക്ക് താഴെ വരുന്ന കമന്റുകളൊക്കെ നോക്കാറുണ്ട്. അതുകൊണ്ട് ഇത് നന്നായിട്ടുണ്ടോ, അല്ലെങ്കിൽ ഇതിന്റെ പോരായ്മകൾ എന്താണ്, ഇതിന്റെ നല്ല വശം എന്താണ്, എന്തായാലും ഒരു കമന്റ് നിങ്ങൾ ചെയ്യണം. നമ്മുടെ മക്കളൊക്കെ പഠിക്കുന്നവരായിരിക്കും. അള്ളാഹു താല അവർക്ക് പഠിക്കാനുള്ള ബുദ്ധിശക്തിയും ഓർമ്മശക്തിയും ഇഖ്ലാസും ഈമാനും അദവും കുരുത്തവും പൊരുത്തവും എല്ലാം അള്ളാഹു താല ഏറ്റിയേറ്റി കൊടുക്കുമാറാവട്ടെ. എല്ലാ പരീക്ഷകളിലും ഉന്നത വിജയം നൽകുമാറാവട്ടെ. എല്ലാ പരീക്ഷണങ്ങളിലും അള്ളാഹു താല വിജയിപ്പിക്കുമാറാവട്ടെ. മാതാപിതാക്കൾക്ക് ദുനിയാവിലും ആഖിറത്തിലും ഉപകരിക്കുന്ന മക്കളാക്കി തരട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.